ഗോവിന്ദ.
ശ്രീകൃഷ്ണായ നമഃ. ദ്വാവിംശോऽധ്യായ. ശ്രീ ഉദ്ധവ ഉവാച. കതി തത്വാനി വിശ്വേശ സംഖ്യാതാനി ഋഷിഭിः പ്രഭോ നവൈകാദശ പഞ്ചത്രിണ്യാഥത്വമിഹ ശുശ്രുമ. കേചിൽ ഷഡ്വിംശതിം പ്രാഹുരപരേ പഞ്ചവിംശതിം സപ്തൈകേ നവഷൽ കേചിൽ ചത്വാര്യേകാദശാപരേ കേചിൽ സപ്തദശ പ്രാഹു ഷോഡശൈകേ ത്രയോദശായ താവത്വം ഹി സംഖ്യാനമൃഷയോ യദ്വിവക്ഷയ ഗായന്തി പൃഥഗായുഷ്മന്നിതം നോ വക്തുമർഹസി. ശ്രീഭഗവാനുവാച. യുക്തം ച സന്തി സർവത്ര ഭാഷന്തെ ബ്രാഹ്മണാ യഥാ മായ മദീയാമദ്ഗൃഹ്യ വദതാം കിന്നു ദുർഘടം നൈതദേവം യഥാർത്ഥത്വം യദഹം വച്മി തത്തഥാ ഏവം വിവദതാം ഹേതും ശക്തയോ മേ ദുരത്യയാഃ യാസാം വിധികരാദാസിൽ വികൽപോ വദതാം പദം പ്രാപ്തേ ശമദമേപ്യേതി വാദസ്തമനുശാമ്യതി. പരസ്പരാനുപ്രവേശാൽ തത്വാനം പുരുഷർഷഭാ പൗർവാപര്യപ്രസംഖ്യാനം യഥാ വക്തുർവിവക്ഷിതം. ഏകസ്മിന്നപി ദൃശ്യന്തെ പ്രവിഷ്ടാനി ഇതരാണി ച പൂർവസ്മിൻ വാ പരസ്മിൻ വാ തത്വേ തത്വാനി സർവശ പൗർവാപര്യമതോ മേഷാം പ്രസംഖ്യാനമഭീപ്സതാം യഥാ വിവിക്തം യദ്വക്ത്രം ഗൃഹ്ണീമോ യുക്തി സംഭവാൽ. അനാദ്യവിദ്യായുക്തസ്യ പുരുഷസ്യ ആത്മവേദനം സ്വതോ ന സംഭവാദന്യസ്തത്വജ്ഞോ ജ്ഞാനതോ ഭവേൽ. പുരുഷേശ്വരയോരത്ര ന വൈലക്ഷണമണ്ണപേ തദന്യകൽപ്പനാ പാർത്ഥാജ്ഞാനം ച പ്രകൃതേർഗുണ പ്രകൃതിർഗുണസാമ്യം വൈ പ്രകൃതേന്നാത്മനോ ഗുണാഃ സത്വം രജസ്തമൈതി സ്ഥിത്വത്പത്യന്തഹേതവാ സത്വം ജ്ഞാനം രജകർമ്മ തമോ ജ്ഞാനമിഹോച്യത്തെ. ഗുണവ്യതികരകാല സ്വഭാവസൂത്രമേവ ച പുരുഷപ്രകൃതിർവ്യക്തമഹങ്കാരോ നഭോനില ജ്യോതിരാപക്ഷിതരിതി തത്വാന്യുക്താനി മേ നവ. ശ്രോത്രം ത്വഗ്ദർശനം ഘ്രാണോ ജിഹ്വേതി ജ്ഞാനശക്തയാ വാക്പാണ്യുപസ്ഥപായുവംഘ്രികർമാണ്യംഗോ ഭയം മന ശബ്ദസ്പർശോ രസോ ഗന്ധോ രൂപം ചേത്യർത്ഥജാതയാ ദിഗത്യുക്തുത്സർഗശില്പാനി കർമായതന സിദ്ധയാ സർഗാദോ പ്രകൃതിർഹസ്യ കാര്യകാരണരൂപിണി സത്വാദിഭിർഗുണേർധത്തെ പുരുഷോ വ്യക്തതായീക്ഷത്തെ വ്യക്തതാദയോ വികുർവാണ ധാതവ പുരുഷേക്ഷയ ലബ്ധവീര്യാഃ സജന്ത്യണ്ഡം സംഹതാഃ പ്രകൃതേർബലാൽ. സപ്തൈവ ധാതവൈതി തത്രാർത്ഥാഃ പഞ്ചഖാദയാ ജ്ഞാനമാത്മോഭയാധാരസ്തതോ ദേഹേന്ദ്രിയാസവ ഷഡിത്യത്രാപി ഭൂതാനി പഞ്ചഷഷ്ഠ പരപ്പുമാൻ തൈർയുക്ത ആത്മസംഭൂതൈഃ സൃഷ്ട്വേതം സമുപാവിശൽ. തച്ചത്വാര്യേവേതി തത്രാപി തേജ ആപോന്നമാത്മനാ ജാതാനി തൈരിതം ജാതം ജന്മാവയവിന ഖലു. സംഖ്യാനേ സപ്തദശകേ ഭൂതമാത്രേന്ദ്രിയാണ ച പഞ്ചപഞ്ചേക മനസാത്മാ സപ്തദശ സ്മൃത. തദ്വൽ ഷോഡശ സംഖ്യാനേ ആത്മൈവ മന ഉച്യത്തെ ഭൂതേന്ദ്രിയാണി പഞ്ചൈവ മനാത്മാ ത്രയോദശ ഏകാദശത്താത്മാസോ മഹാഭൂതേന്ദ്രിയാണി ച അഷ്ടൗ പ്രകൃതേശ്ചൈവ പുരുഷശ്ച നവേത്യഥ ഇതി നാനാപ്രസംഖ്യാനം തത്വാനാം ഋഷിഭിः കൃതം സർവം ന്യായം യുക്തിമത്വാൽ വിദുഷാം കിമശോഭനം. ശ്രീ ഉദ്ധവ ഉവാച. പ്രകൃതിപുരുഷശ്ചോഭോ യദ്യപ്യാത്മവിലക്ഷണോ അന്യോന്യാപാശ്രയാൽ കൃഷ്ണ ദൃശ്യത്തെ നഭിധാതയോഃ. പ്രകൃതൗ ലക്ഷ്യതേ ഹ്യാത്മാ പ്രകൃതിശ്ച തഥാത്മനി ഏവം മേ പുണ്ഡരീകാക്ഷ മഹാന്തം സംശയം ഹൃദി ഛേത്തുമർഹസി സർവജ്ഞ വചോഭിർനയ നൈപുണൈഃ ത്വത്തോ ജ്ഞാനം ഹി ജീവാനാം പ്രമോഷസ്തേ എത്ര ശക്തിദ ത്വമേവ ഹ്യാത്മമായാ ഗതിം വേത്ഥ ന ചാപരാ. ശ്രീ ഭഗവാനുവാച. പ്രകൃതിപുരുഷശ്ചേതി വികൽപ്പ പുരുഷർഷഭ ഏഷ വൈകാരിക സർഗോ ഗുണവ്യതികരാത്മക മമാംഗമായ ഗുണമയ്യനേകഥാ വികൽപബുദ്ധിശ്ച ഗുണൈർവിധത്തെ വൈകാരിക സ്ത്രീവിധോധ്യാത്മമേകമഥാധിദൈവമധിഭൂതമന്യൽ ദൃഗ്രൂപമാർക്കം വബ്രത്രന്ധ്രേ പരസ്പരം സിദ്ധ്യതി യസ്വതഖേ ആത്മാ യദേഷാമപരോ യാദ്യ സ്വയാനുഭൂത്യാഖില സിദ്ധസിദ്ധി ഏവം ത്വഗാദി ശ്രവണാദി ചക്ഷുർജിഹ്വാദിനാസാദി ച ചിത്തയുക്തം യോസൗ ഗുണക്ഷോഭകൃതോ വികാരപ്രധാനമൂലാൻ മഹതപ്രസൂത അഹം ത്രിവന്മോഹ വികൽപഹേതുർവൈകാരികസ്താമസ ഐന്ദ്രിയശ്ച ആത്മാപരിജ്ഞാനമയോ വിവാദോ ഹ്യസ്തീതി നാസ്തീതി ഭിദാർത്ഥനിഷ്ഠ വ്യർത്ഥോപി നൈവോപരമേത പുംസാം മത്തപരാവൃത്തധിയാം സ്വലോകാൽ. ശ്രീ ഉദ്ധവ ഉവാച ത്വത്തപരാവൃത്തധിയ സുകൃതൈഃ കർമ്മഭിഃ പ്രഭൗ ചാവജാന്യഥാ ദേഹാൻ ഗൃഹ്ണന്തി വിസൃജന്തി ച തന്മമാഖ്യാഹി ഗോവിന്ദ ദുർവിഭാവ്യമനാത്മഭി നഹ്യേതൽ പ്രായശോ ലോകേ വിദ്വാംസ സന്ധി വഞ്ചിതാഃ. ശ്രീഭഗവാനുവാച മനഃകർമ്മമയം നൃണാമിന്ദ്രിയൈഃ പഞ്ചഭിർയുതം ലോകാല്ലോകം പ്രയാത്യന്യാത്മാ തദനുവർത്തത്തെ ധ്യായൻ മനോനോ വിഷയാൻ ദൃഷ്ടാൻ വാനുശ്രുതാനഥ ഉദ്യൽസീതൽകർമ്മതന്ത്രം സ്മൃതിസ്തദനുശാമ്യതി വിഷയാഭിനിവേശനാത്മാനം യൽസ്മരേൽപുനാ ജന്തുർവൈ കസ്യചിദ് ഹേതോ മൃത്യുരത്യന്ത വിസ്മൃതി ജന്മത്വാത്മതയാ പുംസ സർവഭാവേന ഭൂരിത വിഷയസ്വീകൃതിം പ്രാഹുർയഥാ സ്വപ്നമനോരഥ സ്വപ്നം മനോരഥം ചേത്തം പ്രാക്തനം ന സ്മരത്യസോ തത്ര പൂർവമിവാത്മനമപൂർവം ചാനുപശ്യതി ഇന്ദ്രിയായന സൃഷ്ടിയതം ത്രൈവിധ്യം ഭാതി വസ്തുനി ബഹിരന്തർഭിതാ ഹേതുർജനോ സജ്ജനകൃദ്യഥാ നിത്യദാഹ്യംഗഭൂതാനി ഭവന്തി ന ഭവന്തി ജാകാലേനാലക്ഷ്യവേഗേന സൂക്ഷ്മത്വാ തന്ന ദൃശ്യത്തെ യഥാർച്ചിഷാം സ്രോതസാം ച ഫലാനാം വനസ്പതേഃ തഥൈവ സർവഭൂതാനാം വയോവസ്ഥാദയ കൃതാഃ സോയം ദീപോർച്ചിഷാം യദ്ദുൽ സ്രോതസാം തദിദം ജലം സോയം പുമാനിതി നൃണാം മഷാ ഗീർത്തിർമഷായുഷാം മാ സ്വസ്യ കർമ്മബീജന ജായതേ സോപ്യം പുമാൻ പ്രിമറിയത്തെ വാമരോ ഭ്രാന്ത്യാ യഥാഗ്നിർദാരു സംയുത നിഷേകഗർഭജന്മാനി ബാല്യകൗമാരയൗവനം വയോമധ്യം ജരാമൃത്യുരിത്യവസ്ഥാസ്തനോർണവ ഏതാ മനോരഥമനീർ ഏതാ മനോരഥമയീർഹന്യസ്യോച്ചാവജാസ്തനോഃ ഗുണസംഗാതുപാദത്തെ കുജൽ കശ്ചിജ്ജഹാതിജ ആത്മനഃ പിതൃപുത്രാഭ്യാമനുമേയോ ഭവാപ്യയോ ന ഭവാപ്യ വസ്തുനാമഭിജ്ഞോ ദ്വേ ലക്ഷണ തരോർബീജവിഭാഗാഭ്യാം യോ വിദ്വാൻ ജന്മ സംയമൗ തരോർവിലക്ഷണോ ദൃഷ്ടാ എവം ദൃഷ്ടാ തനോഃ പൃഥക് പ്രകൃതേരേവമാത്മാനമവിവിച്യ ബുധപ്പുമാൻ തത്വേന സ്പർശ സമ്മൂഢ സംസാരം പ്രതിപദ്യത്തെ സത്വസംഗാദൃഷീൻ ദേവാൻ രജസാസുരമാനുഷാൻ തമസാ ഭൂതതിര്യക്തം ഭ്രാമിതോ യാതി കർമ്മഭി നൃത്യതോ ഗായത പശ്യൻ തദ് യഥൈവാനുകരോതി താൻ ഏവം ബുദ്ധിഗുണാൻ പശ്യന്നനീഹോപ്യനുകാര്യത്തെ യഥാംഭസാ പ്രചലതാ തരവോപി ചലായിവ ചക്ഷുഷാ ഭ്രാമ്യമാണേന ദൃശ്യത്തെ ഭ്രമതീവ ഭൂഃ യഥാ മനോരഥധിയോ വിഷയാനുഭവോ മൃഷ സ്വപ്നദൃഷ്ടാശ്ച ദാശാർഹ തഥാ സംസാര ആത്മന അർത്ഥേ ഹ്യവിദ്യമാനേപി സംസൃതിർന നിവർത്തത്തെ ധ്യായതോ വിഷയാനസ്യ സ്വപ്നേനർത്ഥാഗമോ യഥാ തസ്മാദുദ്ധവമാഭുങ്ക്ഷ്വ വിഷയാനസദിന്ദ്രിയൈഃ ആത്മാഗ്രഹണനിർബാധം ആത്മാഗ്രഹണനിർബാധം പശ്യ വൈകൽപ്പികം ഭ്രമം. ക്ഷിപ്തോപമാനിതോ സദ്ഭിപ്രലബ്ധോ സൂയിതോऽഥവാ താഡിതസന്നിബദ്ധോ വാ വൃത്യാ വാ പരിഹാപിത നിഷ്ഠീതോ മൂത്രിതോ വാജ്ഞർബഹുധൈവം പ്രകമ്പിത ശ്രേയസ്കാമകൃച്ഛ്രഗത ആത്മനാത്മാനമുദ്ധരേൽ. ശ്രീ ഉദ്ധവ ഉവാച യഥൈവമനുബുധ്യേയം വദന്നോ വദതാം വര സുദുസ്സഹമിമം മന്യേ ആത്മന്യസദതിക്രമം. വിദുഷാമപി വിശ്വാത്മൻ പ്രകൃതിർഹി ബലീയസി ഹൃദയത്വധർമ്മനിരതാൻ ശാന്താംസ്തേ ചരണാലയാൻ. ഒന്നത്സൈ ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായം ഏകാദശസ്കന്ധേ ദ്വാവിംശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.